കർത്താവായ യേശുവേ, വിശുദ്ധ പൗലോസിനെ തിരഞ്ഞെടുത്തതിനും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനെ ക്രിസ്തുവിന്റെ സുവിശേഷകനാക്കി മാറ്റിയതിനും ലോകത്തിലേക്ക് നിന്റെ വെളിച്ചം കൊണ്ടുവരുവാൻ അവനെ ഉപയോഗിച്ചതിനും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പൗലോസിനെ പോലെ നമ്മുടെ സാക്ഷ്യത്തിൽ ധൈര്യമുള്ളവരായിരിക്കുവാനും കഷ്ടപ്പാടുകളിൽ വിശ്വസ്തരായിരിക്കുവാനും നിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ എപ്പോഴും ആകാംക്ഷയുള്ളവരായിരിക്കുവാനും ഞങ്ങളെ നീ ഇടയാക്കണമേ. സന്തോഷത്തോടെ ഞങ്ങളുടെ ഓട്ടം പൂർത്തിയാക്കുവാനും അവസാനം വരെ വിശ്വാസം നിലനിർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, വിശുദ്ധ ശ്ലീഹന്മാരുടെ നോയമ്പ് നിനക്ക് ഇഷ്ടമായതുപോലെ ഞങ്ങളുടെ നോയമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടല്ല നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.